ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത മരിയൻ ധ്യാനം, ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. ഒന്നാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ സ്വർഗീയ രാജ്ഞി, സ്വർഗീയ അമ്മയുടെ അമലോത്ഭവ ജനനത്തിനുള്ള ദൈവഹിതത്തിന്റെ ഒന്നാമത്തെ ചുവടുവയ്പ്. ആത്മാവ് അതിന്റെ അമലോത്ഭവ രാജ്ഞിയോട്: ഓ മാധുര്യമുള്ള അമ്മേ, ഇതാ ഞാനങ്ങയെ സാഷ്ടാംഗം പ്രണമിക്കുന്നു. അമ്മയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന മെയ് മാസത്തിലെ ആദ്യ ദിനമാണിന്ന്. അമ്മയുടെ മക്കളെല്ലാവരും അമ്മയോടുള്ള തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുവാനും അവരോടുള്ള അങ്ങയുടെ സ്നേഹം ഉറപ്പിക്കുവാനുമായി തങ്ങളുടെ ചെറു പുഷ്പങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്ന സുദിനം. അമ്മയുടെ മക്കളുടെ മനോഹരങ്ങളായ പനിനീർപ്പൂക്കളും വിനീതമായ വയലറ്റ് പുഷ്പങ്ങളും പരിശുദ്ധമായ ലില്ലിപ്പൂക്കളും സ്വീകരിച്ച് അവയ്ക്ക് പകരം അങ്ങയുടെ സ്നേഹമന്ദസ്മിതങ്ങളും കൃപകളും അനുഗ്രഹങ്ങളും അവർക്ക് നൽകാനായി സ്വർഗമാകുന്ന പിതൃഗേഹത്തിൽ നിന്ന് മാലാഖാമാരുടെ അകമ്പടിയോടെ അങ്ങ് ഇറങ്ങി വരുന്നത് ഞാൻ കാണുന്നു. അവരുടെ മരണസമയത്ത് വാഗ്ദാനമായും കിരീടമായും സമ്മാനിക്കാൻ വേണ്ടി അങ്ങയുടെ മക്കൾ സമർപ്പിക്കുന്ന പുഷ്പങ്ങളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് അങ്ങ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. സ്വർഗീയ അമ്മേ, അങ്ങയുടെ അനേക മക്കളിൽ അങ്ങേ സഹായം ഏറ്റവും ആവശ്യമുള്ളവളും ചെറിയവളുമായ ഞാൻ അങ്ങേ മടിത്തട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. അങ്ങേക്കായി ഓരോ ദിനവും കൊണ്ടു കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് പൂക്കളോ പനിനീർ സുമങ്ങളോ ഒന്നുമല്ല, ഒരു സൂര്യനെ തന്നെയാണ്. അമ്മ തന്നെ ഈ മകളെ സഹായിക്കണം. ഈ ദൈവിക സൂര്യന്മാരെ എങ്ങനെയാണ് രൂപാന്തരപ്പെടുത്തേണ്ടതെന്ന് അമ്മയുടെ സ്വർഗീയ പാഠങ്ങൾ നൽകി എന്നെ പഠിപ്പിക്കണം. അപ്പോൾ അങ്ങേക്ക് ഏറ്റവും മനോഹരമായ ആദരവും പരിശുദ്ധമായ സ്നേഹവും നൽകാൻ എനിക്ക് സാധിക്കും. പ്രിയ അമ്മേ, അങ്ങയുടെ കുഞ്ഞിന് എന്താണ് ആവശ്യമെന്ന് അങ്ങേക്കറിയാമല്ലോ. ദൈവഹിതത്തിൽ ജീവിക്കാൻ അങ്ങിൽ നിന്ന് പഠിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ എല്ലാ പ്രവൃത്തികളും എൻ്റെ അസ്തിത്വവും അങ്ങ് എനിക്ക് നൽകുന്ന പാഠങ്ങളിലൂടെ ദൈവഹിതമായി രൂപാന്തരപ്പെടുന്നത് വഴി സൂര്യന്മാരായി മാറ്റപ്പെട്ട എൻ്റെ പ്രവൃത്തികൾ അങ്ങേ മടിത്തട്ടിലേക്ക് ഞാൻ സമർപ്പിക്കും. സ്വർഗരാജ്ഞിയുടെ പാഠങ്ങൾ. അനുഗ്രഹീതയായ മകളെ, നിന്റെ പ്രാർത്ഥനകൾ എൻ്റെ ഹൃദയത്തെ മുറിപ്പെടുത്തി. അതിനാൽ സ്വർഗത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ പാഠങ്ങൾ നൽകാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി ഞാനിതാ എൻ്റെ മകളുടെ അടുത്തെത്തി കഴിഞ്ഞു. പ്രിയപ്പെട്ട മകളെ, എന്നെ നോക്കൂ. മറ്റാരേക്കാളും ദൈവഹിതത്തിൻ്റെ ഉറവിടം സ്വന്തമാക്കിയിരിക്കുന്ന ഞാൻ ദിവ്യമായ ഫിയാത്തിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കാൻ ആയിരക്കണക്കിന് മാലാഖമാർ എനിക്ക് ചുറ്റും ആദരവോടെ കാത്തിരിക്കുന്നു. അതിൻ്റെ ആരാധ്യമായ രഹസ്യങ്ങളും അനന്തമായ ആന ആനന്ദവും വർണ്ണനാതീതമായ സന്തോഷവും അതിൻ്റെ അളവറ്റ മൂല്യവും എനിക്കറിയാം. എൻ്റെ മകളെ, ദൈവഹിതത്തിൻ്റെ പാഠങ്ങൾ ശ്രവിക്കുവാനായി നീ എന്നെ വിളിക്കുന്നത് എനിക്ക് അതിസമർത്ഥമായ വിരുന്നും പരിശുദ്ധമായ ആനന്ദവുമാണ്. നീ എൻ്റെ പാഠങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ നിൻ്റെ അമ്മയായിരിക്കുക എന്നത് ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതും. ഓ, ദൈവഹിതത്തിൽ മാത്രം ജീവിക്കുന്ന ഒരു പൈതലിനു വേണ്ടി ഞാൻ എന്തുമാത്രം കൊതിക്കുന്നു. ഓ മകളെ, പറയൂ, നീ എന്നെ സന്തോഷഭരിതയാക്കുമോ? ദൈവഹിതത്തിൻ്റെ പ്രകാശത്താൽ നിന്നെ പൂർണ്ണമായി നിറച്ച് അതിൻ്റെ ജീവൻ നിന്നിൽ രൂപപ്പെടുത്തുന്നതിന് വേ രൂപപ്പെടുന്നതിനു വേണ്ടി എനിക്ക് നിന്നെ തയ്യാറാക്കാനും ക്രമപ്പെടുത്താനും ശക്തിപ്പെടുത്താനും സകലതും നീക്കി നിന്നെ പൂർണ്ണമായി ശൂന്യവൽക്കരിക്കാനും നിന്റെ ഹൃദയവും നിന്റെ ഹിതവും നിന്റെ അസ്തിത്വം മുഴുവനും എൻ്റെ കരങ്ങളിലേക്ക് നീ സമർപ്പിക്കുമോ? അങ്ങനെയെങ്കിൽ നിന്റെ സ്വർഗീയ അമ്മയുടെ മാറിൽ ശിരസ് ചായിച്ച് വിശ്രമിക്കുകയും ഞാൻ നൽകുന്ന ഉന്നതമായ പാഠങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്യുന്നത് വഴി ഒരിക്കലും നീ നിന്റെ സ്വന്തം ഹിതം പ്രവർത്തിക്കാതെ എപ്പോഴും ദൈവഹിതം പ്രവർത്തിക്കുവാനുള്ള ഒരു തീരുമാനത്തിലെത്തട്ടെ. എൻ്റെ മകളെ, എന്നെ ശ്രവിച്ചാലും നിന്നെ അതിയായി സ്നേഹിക്കുന്ന, അതിൻ്റെ സ്നേഹം മുഴുവനും നിന്നിലേക്ക് പകരാൻ ആഗ്രഹിക്കുന്ന എൻ്റെ മാതൃഹൃദയമാണിത്. എൻ്റെ ഹൃദയത്തിൽ ആലേഖനം ചെയ്യപ്പെട്ട നീ ഇവിടെ എൻ്റെ ഹൃദയത്തിലുണ്ടെന്നും എൻ്റെ യഥാർത്ഥ മകളായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുക. എന്നാൽ നിൻ്റെ അമ്മയിൽ നിന്നും വളരെ അന്തരമുള്ളവളായി നിന്നെ കാണുന്നതിനാൽ ഞാൻ വളരെ ദുഃഖിതയാണ്. നമുക്ക് തമ്മിൽ അന്തരം ഉണ്ടാക്കുന്നത് എന്താണെന്ന് നിനക്കറിയാമോ? കൃപയുടെ പുതുമയും നിന്റെ സൃഷ്ടാവിനെ ആകർഷിക്കുന്ന പരിശുദ്ധമായ സൗന്ദര്യവും എല്ലാത്തിനെയും മറികടക്കുന്നതും സഹിക്കുന്നതുമായ ശക്തിയും എല്ലാത്തിനെയും ദഹിപ്പിക്കുന്ന സ്നേഹാഗ്നിയും നിന്നിൽ നിന്ന് എടുത്തു കളയുന്നത് നിന്റെ സ്വന്തം ഹിതമാണ്. ചുരുക്കത്തിൽ നിന്റെ സ്വന്തം ഹിതം നിന്റെ സ്വർഗീയ അമ്മയ്ക്ക് ജീവൻ നൽകുന്ന ഹിതത്തിൽ നിന്നും വ്യത്യസ്തമാണ്. എൻ്റെ സൃഷ്ടാവിനോടുള്ള ആദരവായി ബലിയർപ്പിക്കാൻ മാത്രമായിരുന്നു എൻ്റെ ഹിതമെന്ന് ഞാൻ അറിഞ്ഞിരുന്നു എന്നും എൻ്റെ ജീവിതം മുഴുവനും ദൈവഹിതത്താൽ നിറഞ്ഞതായിരുന്നു എന്നും നീ അറിഞ്ഞിരിക്കണം. ഞാൻ ഉരുവാക്കപ്പെട്ട ആദ്യ നിമിഷം മുതൽ ദൈവഹിതത്തിനുള്ളിൽ ഞാൻ സ്ഥാപിക്കപ്പെട്ടതിനാൽ അതിൻ്റെ പ്രകാശത്തിൽ എന്നെ മെനയുകയും എനിക്ക് ചൂട് പകരുകയും ചെയ്തു. അതിൻ്റെ ശക്തിയാൽ ഞാനാകുന്ന മാനുഷിക വിത്തിനെ വിശുദ്ധീകരിച്ചതിനാൽ ഉത്ഭവപാപമില്ലാതെ ഞാൻ ഉരുക്കാ ഉരുവാക്കപ്പെട്ടു. അങ്ങനെ ഞാൻ പാപത്തിൻ്റെ കറയില്ലാതെ ഉരുവാക്കപ്പെട്ട് ദൈവ ദൈവിക കുടുംബത്തിൻ്റെ മഹത്വമായി മാറിയെങ്കിൽ അത് സർവശക്തിയുള്ള ദൈവഹിതം സ്വയമേ ഞാനാകുന്ന മാനുഷിക വിത്തിൽ ചൊരിയപ്പെട്ടതുകൊണ്ടാണ്. അതുകൊണ്ട് പരിശുദ്ധിയും നിർമ്മലയുമായി ഞാൻ ജനിച്ചു. അനുകമ്പാർദ്രയായ ഒരമ്മയേക്കാൾ ആർദ്രതയോടെ ദൈവഹിതം ഞാനാകുന്ന മാനുഷിക വിത്തിലേക്ക് തന്നെ തന്നെ ചൊരിഞ്ഞ് ആദ്യ പാപത്തിൻ്റെ അനന്തരഫലങ്ങൾ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഉത്ഭവപാപത്തോടെ ജനിക്കുക എന്ന മനുഷ്യ മറ്റു സൃഷ്ടികളുടെ ദുഃഖകരമായ വിധിക്ക് ഞാനും വിധേയയാകുമായിരുന്നു. അതിനാൽ ദൈവഹിതം ഒന്നു മാത്രമാണ് എല്ലാത്തിനും ആദ്യ കാരണം. അതുകൊണ്ട് ജന്മപാപ കറയില്ലാതെ ഞാൻ ജനിച്ചതിലുള്ള സകല സ്തുതിയും ബഹുമതിയും കൃതജ്ഞതയും ഈ ദൈവഹിതത്തിനാണ്. എൻ്റെ ഹൃദയത്തിൻ്റെ മകളെ, ഇപ്പോൾ നിൻ്റെ അമ്മ പറയുന്നത് ശ്രദ്ധിക്കുക. നിൻ്റെ മാനുഷിക ഇച്ഛയെ പൂർണ്ണമായും ഉപേക്ഷിക്കുക. അതിനനുസാരം ഒരു പ്രവൃത്തി ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ സന്നദ്ധയാകുക. നിൻ്റെ സ്വർഗീയ അമ്മ അവളുടെ ഇച്ഛയ്ക്കനുസൃതം ഒരു പ്രവൃത്തി ചെയ്യുന്നതിനേക്കാൾ ആയിരക്കണക്കിന് തവണ മരിക്കാൻ സന്നദ്ധയായിരുന്നു. എന്നെ അനുകരിക്കാൻ നീ ആഗ്രഹിക്കുന്നില്ലേ? ആ നിന്റെ സൃഷ്ടാവിൻ്റെ ബഹുമാനത്തിനായി നിന്റെ സ്വേച്ഛയെ ബലി ചെയ്യാൻ നീ തയ്യാറാകുകയാണെങ്കിൽ നിന്റെ ആത്മാവിൽ ദൈവഹിതത്തിൻ്റെ ശക്തി അതിൻ്റെ ആദ്യ ചുവട് വയ്ക്കും. അപ്പോൾ നിന്റെ അഭിനിവേശങ്ങളുടെ വിത്തുകളെല്ലാം ഉന്മൂലനം ചെയ്യപ്പെട്ട് ദൈവികമായ ഒരു ഇളം തെന്നലാൽ നീ പരിശുദ്ധവും സ്നേഹനിർഭരവുമായി രൂപ രൂപപ്പെട്ടതായി നിനക്ക് അനുഭവപ്പെടും. ദൈവഹിതത്തിന്റെ രാജ്യത്തിലേക്ക് ആദ്യ ചുവടുവയ്പ് നീ നടത്തിയതായി നിനക്ക് തോന്നും. അതിനാൽ ശ്രദ്ധാലുവായിരിക്കുക. നീ എന്നെ ശ്രവിക്കുകയും എന്നോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്താൽ ഞാൻ തന്നെ നിന്നെ വഴി നടത്തും. ദൈവഹിതത്തിന്റെ അനന്തമായ വഴികളിലൂടെ കൈപിടിച്ച് ഞാൻ നിന്നെ നയിക്കും. എൻ്റെ നീല മേലങ്കിക്കുള്ളിൽ ഞാൻ നിന്നെ കാത്തു സൂക്ഷിക്കും. അപ്പോൾ നീ എൻ്റെ മഹത്വവും എൻ്റെ ബഹുമാനവും എൻ്റെ വിജയവുമായിരിക്കും, ഒപ്പം നിൻ്റെ വിജയവും. ആത്മാവ്: അമലോത്ഭവ കന്യകയെ, എന്നെ അങ്ങേ മടിയിലിരുത്തണമേ. ഒരമ്മ എന്ന നിലയിലുള്ള അങ്ങേ ഉത്തരവാദിത്തങ്ങൾ എന്നോട് നിർവഹിക്കണമേ. എൻ്റെ സ്വേച്ഛകളെ അവിടുത്തെ പരിശുദ്ധമായ കരങ്ങളിലെടുക്കുക. അങ്ങേ മാതൃവിരലുകളുടെ സ്പർശനത്താൽ അതിനെ വിശുദ്ധീകരിക്കുകയും നവമായി രൂപപ്പെടുത്തുകയും സ്നേഹനിർഭരമാക്കി തീർക്കുകയും ചെയ്യണമേ. ദൈവഹിതത്തിൽ മാത്രം ജീവിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ചെറിയ ത്യാഗപ്രവൃത്തി. ഇന്നെൻ്റെ ബഹുമാനത്തിനായി പ്രഭാതം മുതലുള്ള നിൻ്റെ ഓരോ പ്രവൃത്തിയിലും നിൻ്റെ ഹിതത്തെ എനിക്ക് നൽകുക. നീ അതിനെ എൻ്റെ കരങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് എന്നോട് പറയുക, എൻ്റെ അമ്മേ, എൻ്റെ ഹിതത്തിൻ്റെ ഈ ബലി അങ്ങ് തന്നെ എൻ്റെ സൃഷ്ടാവിന് സമർപ്പിക്കണമേ. സുകൃത ജപം. എൻ്റെ അമ്മേ, ദൈവത്തിൻ്റെ ഹിതം എൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ നിക്ഷേപിക്കുക. അതെന്നിൽ പ്രഥമ സ്ഥാനം ഏറ്റെടുക്കുകയും എന്നിൽ സിംഹാസനം സ്ഥാപിച്ച് വാഴുകയും ചെയ്യട്ടെ.